എന്റെ പേര് സുരേഷ്. ഞങ്ങൾ ചൂരൽമല നിവാസികളാണ്. ഞങ്ങൾ അന്ന് രാത്രി തലേദിവസം വെള്ളം ഇതേപോലെ വന്നപ്പോൾ ഞങ്ങൾ നോക്കി നോർമൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം മഴ കുറവായിരുന്നു. രാവിലെ ഉച്ച കഴിഞ്ഞിട്ട് മഴ കൂടുതലായപ്പോൾ രാത്രി 12:30 മണിക്ക് ഞങ്ങളെ കൂട്ടുകാരെ വിളിച്ച് ചോദിച്ചു, വെള്ളം എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പോയി ടോർച്ചടിച്ച് നോക്കിയപ്പോൾ വെള്ളം നോർമൽ വരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞാൻ എന്റെ വൈഫ് മഞ്ജുഷ ഞങ്ങളവിടെ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പെട്ടെന്ന് സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് താഴേക്കിറങ്ങി നോക്കുമ്പോൾ അനിയനും അനിയന്റെ ഭാര്യയും കുട്ടിയും അമ്മയും വെള്ളത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടീനെ ഞാൻ വേഗം വലിച്ചു കയറ്റി. അമ്മയും കുഞ്ഞ് അവരൊക്കെ പുറത്തോട്ട് സിറ്റൗട്ടിൽ ആളിന് സിറ്റൗട്ടിലേക്ക് പോയി. അവർ ജനലിന്റെ കമ്പിയിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ കുട്ടീനെ മാറ്റിയ ശേഷം ഞാൻ ഇറങ്ങുമ്പോൾ എന്റെ അത്രയ്ക്ക് വെള്ളം സോഫ സെറ്റൊക്കെ വന്ന് മുഖത്തടിച്ച് കാലിലേക്ക് മരത്തിന്റെ കഷ്ണം വന്ന് അടിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയോ പിടിച്ച് അമ്മനെ വലിച്ച് കയറ്റി, അനിയനെ അവരൊക്കെ വലിച്ച് കയറ്റിയിട്ട് മേലെ കയറ്റി. കയറ്റിയ ശേഷം എന്റെ കൂട്ടുകാരനെ വിളിച്ച് അവരെ വിളിച്ച് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ പറഞ്ഞ് വരാൻ നോക്കാന്ന് പറഞ്ഞു. പിന്നെ അവർ കയറൊക്കെ കെട്ടി വെച്ച് അടയാളം വെച്ചിട്ടാണ് വന്നത്. അന്ന് അമ്മനെ നേരെ വണ്ടിയിൽ കെട്ടുമ്പോഴാണ് രണ്ടാമത്തെ പൊട്ട് കൂടി പൊട്ടിയത്. ആ ബെഡ്ഷീറ്റിലാണ് അമ്മനെ കെട്ടിയത് ഇതാക്കിയത്. അങ്ങനെ രണ്ടാമത്തെ പൊട്ട് വരുമ്പോൾ ആൾക്കാരൊക്കെ ജനങ്ങളൊക്കെ അവിടുന്ന് ഓടി പോവുകയായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുവന്ന് അമ്മനെ നേരെ ഹോസ്പിറ്റലിൽ, മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. അപ്പോൾ നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട്, ദേഹം മുറിവുണ്ട്, അനിയനിക്കും പരിക്കുണ്ട്, അനിയന്റെ ഭാര്യയ്ക്കും പരിക്കുണ്ട്, പിന്നെ അനിയന്റെ മോൾക്ക് കാലിന് ചെറിയൊരു എന്താ കീറിയിട്ടുണ്ട്. അതൊക്കെയാണ് വിഷയങ്ങൾ. ഇപ്പൊ ഇവിടെ വിട്ടാൽ എവിടെ പോകുന്നുള്ളൊരു വിഷയമാണ് എല്ലാം പറയേണ്ടത്.
ഈ ചെറിയൊരു ഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടത്.
മരണം മുന്നിൽ കണ്ടിട്ട് രക്ഷപ്പെട്ട ഒരവസ്ഥ. വലിയൊരു സൗണ്ടോട് കൂടി വന്നപ്പോഴാണ് ഞങ്ങൾ വേഗം എണീറ്റത്. അപ്പോഴത്തേനും വെള്ളവും ചെളിയും മണ്ണും അതൊക്കെ അകത്തെത്തി. അകത്തെത്തി മൊത്തം ഒരു കുളിച്ചായിരുന്നു. മൊത്തം എല്ലാവരും പോയി വിചാരിച്ചിരുന്നാണ് പിന്നെ രക്ഷപ്പെട്ടിട്ട് ഇവിടെ എത്തിയത്.